നമസ്കാരം, Sreeni Alakode. ഇന്ന് ഞങ്ങളുടെ ആലക്കോട് ടൗണിലെ ഒരു വലിയ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതൊക്കെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇന്നലെ ഇവിടെ രാവിലെ വന്നതാണ്. ആ സ്ഥാപനത്തിൻ്റെ പേര് സിറ്റി സെൻറ്റർ എന്നാണ്. സിറ്റി സെൻറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആലക്കോട് സിറ്റിയുടെ സെൻറ്റർ തന്നെയാണ് ഈ സിറ്റി സെൻറ്റർ. ഇവരുടെ നല്ലത് മാത്രം തരാതരം എന്നാണ് അതിൻ്റെ ക്യാപ്ഷൻ തന്നെ. നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളി നോട്ടീസൊക്കെ തന്നെയുണ്ട്. ഇവിടുത്തെ പ്രത്യേകത ഓൾ ഐറ്റം ഷോപ്പാണെന്ന് പറയാം. കുട്ടികൾക്ക് ആവശ്യമായ ഒരുപാട് സാധനങ്ങളുണ്ട്. ഫാൻസി ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്, ബാഗ്സ് ഉണ്ട്, പിന്നെ ഫുഡ്, പിന്നെ ബോൾ കളിക്കുന്ന ആളുകൾ കുട്ടികൾക്ക് അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഓർണമെൻറ്റ്സ് ഉണ്ട്. അങ്ങനെ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഗിഫ്റ്റ് ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ. ഈ മലയോര മേഖലയിൽ ഇത്തരത്തിൽ ആദ്യമായിട്ടായിരിക്കും ഈ രണ്ട് നിലകളിലായിട്ട് ഇങ്ങനെ ഒരു ഷോറൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. സാധാരണഗതിയിൽ വസ്ത്രാലയം ഒക്കെ ഇങ്ങനെ ഒരുപാട് നിലകളിലായിട്ട് ആലക്കോടുണ്ട്, വലിയ വസ്ത്രാലയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ ഫാൻസി ഗിഫ്റ്റ്, ബേബി ഐറ്റംസ് അങ്ങനെയുള്ള സംഭവമൊക്കെ രണ്ട് നിലകളായിട്ടൊരു വലിയ ഷോറൂം സെറ്റ് ചെയ്തത് ഇത് ആദ്യമായിട്ട് തന്നെ. ഒരുപാട് ആളുകളാണ് ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ഉദ്ഘാടനം. അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ഹരിയേട്ടനൊക്കെ അതിൻ്റെ ഒരു സെക്ഷൻ ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ കക്ഷി, രാഷ്ട്രീയ, ജാതി, മത ഭേദമന്യേ ഒരുപാട് ആളുകൾ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഇത് എന്തായാലും ഒരു വലിയ ഷോറൂമായിട്ട് തീരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് പാലക്കോട് നിന്ന് കാണാൻ കഴിയുന്നത്. എന്നാലും ഇവിടുത്തെ ഒരുപാട് കാഴ്ചകൾ നമുക്കൊന്ന് കാണാം അല്ലേ? ഒരുപാട് സാധനങ്ങളുണ്ട്, ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മൾ ഈ താഴെ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് വേണം മുകളിലോട്ട് പോകാൻ കേട്ടോ. മുകളിലാണ് ഒരു ഫാൻസി ഐറ്റംസ് ഒക്കെ ഉള്ളത്. ഇവിടെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഈ സൈഡിലൊക്കെ കാണാൻ കഴിയും നല്ല ഫ്ലവേഴ്സൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. നല്ല ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നതാണ്. അടിപൊളി ഫ്ലവേഴ്സൊക്കെ നമുക്ക് ഇതാ ഇവിടെ ഇങ്ങനെ സ്റ്റെയർ കേസിൻ്റെ അടുത്ത് തന്നെ സൈഡിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ നല്ല ക്ലോക്കുകളൊക്കെ, വെറൈറ്റി ഇനത്തിൽപ്പെട്ട ക്ലോക്കുകളൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് ഈ ഗിഫ്റ്റ് കൊടുക്കാനുള്ള നല്ല ഫ്രെയിം ചെയ്ത ഫോട്ടോസൊക്കെ, അതിൻ്റെ ത്രിമാന രൂപങ്ങളൊക്കെ ഇവിടെയുണ്ട്. അത്തരത്തിലിങ്ങനെ കയറിയിട്ട് നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാൻ കഴിയും. മുകളിലെത്തുമ്പോഴാണ് നമുക്കിവിടെ ഈ ഫാൻസിയുടെ ഒരു വിശാലമായ ഷോറൂം കാണാം. ഫാൻസി ഐറ്റംസ് ഒക്കെയാണ്. ഈ നൈൽ പോളിഷ് അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ ഒരു സെക്ഷൻ കേട്ടോ. ഓരോന്നിനും ഓരോ സെക്ഷനാണ്. ഇപ്പോൾ ലിപ്സ്റ്റിക് ഉണ്ട്, നൈൽ പോളിഷ് ഉണ്ട്, അതുപോലെ തന്നെ കുട്ടികളുടെ ഹെയർ ബാൻഡുകളുണ്ട്. അടിപൊളി ഹെയർ ബാൻഡൊക്കെ ഉണ്ട്. അടിപൊളി സൂപ്പർ ഹെയർ ബാൻഡുകളൊക്കെ ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല വെറൈറ്റി വളകളാണ് നമുക്കിവിടെ ഇതിൽ കാണാൻ പറ്റുന്നത്. ഒരുപാട് ടൈപ്പ് ഉണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. നല്ല അടിപൊളി അടിപൊളി വളകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെയുള്ള നല്ല അടിപൊളി വളകളുടെ ഒരു സെക്ഷനാണ് ഇത്. പല വെറൈറ്റി മാലകളുണ്ട്, അതിൻ്റെ ഒരു തന്നെ ഒരു സെക്ഷനാണ് ഈ കാണുന്നത്. അങ്ങനെ ഇതിന് വേണ്ടി ഈ മാലകൾ, അങ്ങനെയുള്ള നെക്ലേസ്, അങ്ങനെയുള്ള ബാംഗിൾസ്, അങ്ങനെയുള്ള ഈ ഗോൾഡ് പ്ലേറ്റഡ് സാധനങ്ങൾക്കൊക്കെ ഇവിടെ ഇത്തരത്തിലൊരു സെക്ഷൻ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ലേഡീസിൻ്റെ മാത്രം ഒരു ഷോറൂമാണെന്ന് ആരും കരുതണ്ട. നല്ല അടിപൊളി ബെൽറ്റുകളൊക്കെ ഉണ്ടല്ലേ, അടിപൊളി ബെൽറ്റുകളുണ്ട്. ജെൻസിനുള്ള നല്ല സൂപ്പർ ബെൽറ്റുകളൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാച്ചുകളുടെ ഒരു വലിയ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വെറൈറ്റി വാച്ചുകൾ, നല്ല അടിപൊളി വാച്ചുകളുടെ ഒരു കളക്ഷൻസ് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇതാ ഊതും അത്തറും എന്നൊക്കെ നമ്മൾ കേൾക്കാറില്ലേ, ഇതാ നല്ല അത്തറും ഊതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ലെതർ പേഴ്സുകളൊക്കെ ഇതാ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. ലെതർ പേഴ്സുകളൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വെറൈറ്റി പേനകളുടെ വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട് കേട്ടോ. അടിപൊളി ഇതാ പാർക്കറിൻ്റെയൊക്കെ അടിപൊളി പേനകളുണ്ട്. വലിയ വില കൂടിയതും കുറഞ്ഞതൊക്കെ ആയിട്ട് പേനകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. കുട്ടികളുടെ ഒരുപാട് ടോയ്സ് ഉണ്ട്. ഒരുപാട് ടോയ്സുകളുടെ പ്രധാനപ്പെട്ട കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. നല്ല അടിപൊളി ഏത് വിലയ്ക്കുള്ള സാധനങ്ങളും നമുക്കിവിടെ കാണാം. ചെറിയ കുട്ടികൾക്കുള്ള കാറുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വലുതും ചെറുതുമായ കാറുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോയ്സ് ഉണ്ട്. മേക്കപ്പിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഒരേപോലെ തന്നെയാണ്. അപ്പം എല്ലാവർക്കും ഫേഷ്യൽ ചെയ്യാനുള്ള സാധനമൊക്കെ വേണം. അപ്പം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് ഫേഷ്യൽ ഐറ്റംസ് ഒക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കുണ്ട് കേട്ടോ, നിങ്ങൾ കുട്ടികളെ വിഷമിക്കേണ്ട, അവർക്കൊക്കെയുള്ള സാധനങ്ങൾ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയൊരു ട്രെൻഡാണ് ഇത്തരത്തിലുള്ള ചെരുപ്പുകൾ അല്ലേ? നല്ല അടിപൊളി കളറുകളിൽ സപ്തവർണ്ണങ്ങളിൽ പല തരത്തിലുള്ള ചെരുപ്പുകൾ പല വലിപ്പത്തിലുണ്ട്. കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് ചെരുപ്പുകളുടെ വലിയ കളക്ഷൻസ് ഇതാ ഇവിടെ കാണാം. ഈ കുട്ടികൾക്കുള്ള തൊട്ടിയൊക്കെ നല്ല കൊതുകൊക്കെ അടിക്കാതെ നല്ല സുഖസുന്ദരമായിട്ട് ഉറങ്ങാൻ പറ്റുന്ന നല്ല തൊട്ടി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഇതാ തൂക്കിയിട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ. കുട്ടികളുടെ ഒരേ കുഞ്ഞുടുപ്പുകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ തൊപ്പിയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ് ഇവിടെ ഈ സിറ്റി സെൻറ്റർ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. നമുക്ക് കാണാം കുട്ടികളുടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവിടെ ഇവിടെയൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത്. നമ്മുടെ ഈ കാർട്ടൂണിലൊക്കെ കാണുന്ന കുറേ കഥാപാത്രങ്ങളില്ലേ, ആ കഥാപാത്രങ്ങളൊക്കെ ഒരു പ്ലാസ്റ്റിക് ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടോ? അടിപൊളി കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ പറ്റുന്ന ഒരുപാട് മൃഗങ്ങൾ ഇതാ ഇങ്ങനെ പ്ലാസ്റ്റിക് കൂടി തൂങ്ങിക്കിടക്കുകയാണ്. കുട്ടികൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. മേടിക്കാതെ ആരും പോകത്തില്ല. സ്പ്രേ ഒക്കെ അടിക്കാതെ എങ്ങനെയാണ് നമ്മൾ പുറത്തിറങ്ങുക അല്ലേ? എല്ലാവർക്കും ഇപ്പോൾ സ്പ്രേ വേണം. അപ്പം നമ്മൾ വിദേശത്തൊക്കെ കുടിക്കൊണ്ടിരുന്ന സ്പ്രേ ഇപ്പോൾ നമ്മുടെ നാട്ടിലും കിട്ടും കേട്ടോ. ആ സ്പ്രേ ഇവിടെയുണ്ട്. അതുപോലെ സോപ്പുകളുണ്ട്. എന്താ ഇല്ലാത്ത ഒന്നുമില്ല. ആ ഷൂ പോളിഷ് നമ്മൾ എല്ലാ ദിവസവും ആവശ്യം വരുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഷൂ പോളിഷൊക്കെ. അങ്ങനെ ഒരു ഓൾ ഐറ്റം ഷോപ്പാണ് ഈ ആലക്കോട് സിറ്റിയിൽ സിറ്റി സെൻറ്റർ എന്ന പേരിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഇങ്ങോട്ടേക്ക് വരിക, ഇവിടെ കണ്ടിട്ട് നിങ്ങൾ സന്ദർശിച്ചിട്ട് പോവുക, ഇവിടുന്ന് സാധനം വാങ്ങുക കേട്ടോ. എന്തായാലും ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിലേക്ക് വരിക, ഇവിടുന്ന് പർച്ചേസ് ചെയ്യുക. അടിപൊളി ഡിസ്കൗണ്ടോട് കൂടിയിട്ടുള്ള ഒരു സെയിലാണ് ഇവിടെ നടക്കുന്നത്. ഇവർക്ക് ഒരുപാട് സ്ഥാപനങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർ വലിയ ഡിസ്കൗണ്ട് സെയിലിൽ നമുക്ക് ഇവർക്ക് സാധനങ്ങൾ കൊടുക്കാൻ പറ്റും. ഏത് ഐറ്റംസ് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് ലഭിക്കും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.